നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KSRTC MDയുമായി ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന് ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുവെന്നും അതുകൊണ്ട് KSRTC MD രാജിവെച്ച് പുറത്തു പോവുകയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ രാവിലെ മുതൽ പ്രചരിക്കുകയാണ്. എന്നാൽ ഇതിനെല്ലാം തള്ളി ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. KSRTC MDയുമായി യാതൊരു പ്രശ്നവുമില്ലെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ബിജു പ്രഭാകർ അവധിയിൽ പോയത് 10 ദിവസത്തേക്ക് മാത്രമാണ്. വ്യക്തിപരമായി അദ്ദേഹത്തോട് യാതൊരു പ്രശ്നവുമില്ല. വളരെ വർഷം മുൻപ് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. 10 ദിവസത്തെ ലീവ് എടുത്തത് വ്യക്തിപരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ കാര്യവും തനിക്കറിയാം. അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. എല്ലാ പ്രശ്നവും തീർത്ത് KSRTC ജീവനക്കാരെ ഒന്നിച്ചു നിർത്തി നല്ല നിലയിൽ മുന്നോട്ട് പോകുമെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar പ്രതികരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു വിഷയത്തിൽ ഒരു വ്യക്തത ഗതാഗത മന്ത്രി തന്നെ വരുത്തിയിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതേസമയം KSRTC MD സ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ബിജു പ്രഭാകർ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയെന്ന വിവരമടക്കം രാവിലെ പുറത്തു വന്നതാണ്. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് നീക്കം എന്നായിരുന്നു വിവരം. ഗതാഗത സെക്രട്ടറി സ്ഥാനവും അദ്ദേഹം ഒഴിഞ്ഞേക്കും എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. ഗതാഗത മന്ത്രിയായി KB Ganesh Kumar എത്തിയപ്പോൾ മുതൽ ബിജു പ്രഭാകറുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം MD സ്ഥാനത്ത് തുടരുകയായിരുന്നു. KSRTC വിഷയങ്ങളിൽ ഗണേഷ് കുമാർ പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയും മാറ്റണമെന്ന നിലപാടാണ് ബിജു പ്രഭാകരൻ ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. ഇലക്ട്രിക് ബസ്സിലെ മന്ത്രിയുടെ നിലപാട് ഭിന്നത രൂക്ഷമാക്കുകയായിരുന്നു. വിദേശ സന്ദർശനത്തിലായിരുന്ന ബിജു പ്രഭാകർ മടങ്ങിയെത്തതിനു പിന്നാലെയാണ് MD സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. ബിജു പ്രഭാകറിന്റെ ആവശ്യം അടുത്ത ക്യാബിനറ്റ് യോഗത്തിൽ പരിഗണിച്ചേക്കും എന്നതടക്കമുള്ള വിവരങ്ങളാണ് നേരത്തെ പുറത്തുവന്നത്. സർക്കാർ പണം അനുവദിക്കാത്തതിന്റെ പേരിൽ കഴിഞ്ഞ വർഷം ജൂലൈയിലും KSRTC CMD സ്ഥാനമൊഴിയാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അടുത്ത വർഷമാണ് സർവീസിൽ നിന്ന് അദ്ദേഹം വിരമിക്കുന്നത്. കഴിഞ്ഞ മാസം 28-നാണ് ബിജു പ്രഭാകർ വിദേശത്ത് നിന്നും മടങ്ങിയെത്തിയത്. അതിനുശേഷം ബിജു പ്രഭാകർ KSRTC ഓഫീസിൽ പോവുകയോ ഫയലുകളിൽ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല. ലാഭകരമല്ലാത്ത ഇലക്ട്രിക് ബസ് ഇനി വാങ്ങില്ലെന്ന മന്ത്രി KB Ganesh കുമാറിന്റെ പ്രസ്താവന വളരെ വിവാദമായിരുന്നു. KB Ganesh കുമാറിന്റെ പ്രസ്താവന CPM-ലും ഇടതു മുന്നണിയിലും അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്തായാലും ഈ വാദങ്ങളെല്ലാം, അതായത് ബിജു പ്രഭാകറും ഗതാഗത മന്ത്രിയും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹം ഗതാഗത മന്ത്രി കാരണം ബിജു പ്രഭാകർ രാജിവെച്ച് പുറത്തു പോവുകയാണ് എന്നതടക്കമുള്ള ആ ഒരു വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി KB Ganesh Kumar ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നത്. 10 ദിവസത്തെ ലീവ് മാത്രമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അതും തനിക്കറിയാം, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്നതടക്കമുള്ള നിർണായകമായ പ്രതികരണമാണ് KB Ganesh Kumar നടത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.